നമ്മുടെ സംസ്ഥാനം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ്. അത് ഇന്ത്യ രാജ്യം തന്നെ രേഖപ്പെടുത്തിയ കാര്യമാണ്. എന്നാൽ അതിദരിദ്രരുടെ ശതമാനം കണക്കാക്കിയാൽ മറ്റു പല സംസ്ഥാനങ്ങളും വലിയ തോതിലാണ് ദരിദ്രാവസ്ഥ നിലനിൽക്കുന്നത്. അവരെ അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മുക്തമാക്കാനുള്ള എന്തെങ്കിലും പരിപാടികളുണ്ടോ? ഇവിടെ നാം ചിന്തിക്കേണ്ട കാര്യം, ഇതൊക്കെ ഒരു സർക്കാരിൻ്റെ പ്രാഥമികമായ ഉത്തരവാദിത്വമാണ്. ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുക എന്നത് ഏതൊരു സർക്കാരും ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്വമാണ്. പക്ഷെ നമ്മുടെ രാജ്യം ലോകത്തിലെ രാജ്യങ്ങളുടെ ഒരു പട്ടിക തയ്യാറാക്കിയാൽ അതിൽ ദരിദ്രാവസ്ഥ അടിസ്ഥാനമാക്കി പട്ടിക തയ്യാറാക്കിയാൽ 105-ാം സ്ഥാനത്താണ്. ഈ സ്ഥാനം കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് രാജ്യങ്ങളേ ഉള്ളൂ. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ അയൽപക്കത്ത് കുറേ രാഷ്ട്രങ്ങളുണ്ടല്ലോ, ഒരു രാഷ്ട്രവും നമ്മുടെ പിറകിലില്ല, എല്ലാം നമ്മുടെ മുന്നിലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്ന നയമാണ് കാരണം. നമ്മുടെ രാജ്യത്ത് നടപ്പാക്കുന്ന നയത്തിൻ്റെ ഭാഗമായി സമ്പന്നർ അതിസമ്പന്നരായി മാറുന്നു, പാവപ്പെട്ടവർ കൂടുതൽ പാപ്പരീകരിക്കപ്പെടുന്നു. എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ എണ്ണത്തിൽ കുറവല്ല സംഭവിക്കുന്നത്. ഈ നയത്തിൻ്റെ ഭാഗമായി പാവപ്പെട്ടവരുടെ എണ്ണം കൂടുകയാണ്. രാജ്യത്തിൻ്റെ ദേശീയ ശരാശരിയൊക്കെ എടുത്താൽ, ആളോഹരി വരുമാനത്തിൻ്റെ നിലയൊക്കെ എടുത്താൽ, നമ്മുടെ രാജ്യത്ത് മോശമല്ലാത്ത വരുമാനം ഉണ്ട് എന്ന് പറയാൻ കഴിയും. എങ്ങനെയാണത്? ഈ രാജ്യത്തെ ഈ സമ്പന്ന വിഭാഗമായിട്ട് നിൽക്കുന്ന ഒരു നിശ്ചിത ശതമാനത്തെ, 1-2 ശതമാനത്തെ അങ്ങ് ഒഴിവാക്കിയാൽ നമ്മൾ ആ ഒഴിവാക്കിക്കൊണ്ടുള്ള കണക്കാണ് എടുക്കുന്നതെങ്കിൽ ലോകത്തിലെ അതിദരിദ്ര രാഷ്ട്രങ്ങളുടെ പട്ടികയിലായിരിക്കും. കാരണം മഹാഭൂരിഭാഗം ജനങ്ങളും അവരുടെ വരുമാനം വളരെ നേരിയതാണ്, ജീവിക്കാൻ കഴിയാത്തതാണ്. അത്രമാത്രം ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനങ്ങളാണ് നമ്മുടെ രാജ്യത്താകെയുള്ളത്. ഇവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. അതിനൊക്കെ ഉണ്ടായ വേറെ കാരണങ്ങളുണ്ട്. ഞാനതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്കല്ല ഇപ്പോൾ പോകുന്നത്. പക്ഷേ നമ്മുടെ രാജ്യം ഭരിക്കുന്നവർക്കിതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു നയം വേണ്ടേ? ആ നയത്തിൻ്റെ ഭാഗമായി ആളുകളെ മെച്ചപ്പെടുത്താനുള്ള, വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണ്ടേ? ഫലത്തിലെവിടെ എത്തുന്നില്ല. ഇതാണ് കാണേണ്ട ഒരു വസ്തുത.